നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? പഴയന്നൂരിലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി പഴയന്നൂർക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. Preethi agencies, Pazhayannur. കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 29 ഞായറാഴ്ച നടക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
35 ലക്ഷം രൂപ മുടക്കി pazhayannur വടക്കേത്തറയിൽ പുനർനിർമ്മിച്ച കെട്ടിടമാണ് ഉദ്ഘാടനത്തിന് തയ്യാറായിരിക്കുന്നത്. പരിപാടിയിൽ രാഷ്ട്രീയ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്നും unit president Muhammad, unit secretary Balakrishnan തുടങ്ങിയ സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് pazhayannur യൂണിറ്റിന്റെ ഒരു ചിരകാല അഭിലാഷമായിരുന്ന വിമുക്തഭട ഭവൻ ഏകദേശം 5 മാസത്തോളമായിട്ട് സംഘടനയുടെ മുഴുവൻ പ്രവർത്തകരും 100% സഹകരിച്ചുകൊണ്ട് അവരുടെ എല്ലാവിധത്തിലുള്ള കായികമായും പിന്നെ സാമ്പത്തികമായും ഒക്കെ സഹായിച്ച് 5 മാസം കൊണ്ട് പൂർത്തീകരിക്കാൻ സാധിച്ച ഒരു വലിയ ഉദ്യമത്തിന്റെ പര്യാപ്ത സമാപനം, അതിന്റെ സമാപനമാണ് ഈ വരുന്ന 29/4/2024 ഞായറാഴ്ച രാവിലെ 9:30 മണിക്ക് നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഒരു യൂണിറ്റിന് ഇത്ര മനോഹരമായൊരു ബിൽഡിംഗ് ഒരു വിമുക്ത ഭടന്മാർക്ക് എല്ലാവർക്കും ഒത്തുകൂടാൻ പറ്റുന്ന വിധത്തിൽ സംഘടിപ്പിക്കാൻ സാധിച്ചത് ഈ യൂണിറ്റിലത്തെ മുഴുവൻ ആളുകളുടെയും അധ്വാനത്തിന്റെ ഫലമാണ്. ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ 18 ബ്ലോക്കുകളിലുള്ളതിൽ pazhayannur ബ്ലോക്കിന്റെ കീഴിലുള്ള 6 പഞ്ചായത്തുകളിൽ ഏറ്റവും ആദ്യമായി കെട്ടിടം പണിത ഒരു യൂണിറ്റാണ് pazhayannur യൂണിറ്റ്. 2007 മാർച്ച് 25-ാം തീയതി അന്നത്തെ ബഹുമാന്യയായ ജില്ലാ കലക്ടർ ബീന വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുകയും അതിനോടൊപ്പം തന്നെ അന്ന് ഉണ്ടായിരുന്ന, ഇന്ന് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ കേണൽ TSS Nair ഇതിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുകയും ചെയ്യുക.
2007 മുതൽ 2024 വരെ 17 വർഷക്കാലം, ഇതിനുള്ളിലുള്ള 17 വർഷക്കാലം അന്നത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടനുസരിച്ച് കാരണം തൽക്കാലം ഒരു ഓഫീസ് നിർമ്മിക്കുക എന്നുള്ളതിൽ നിന്ന് മാറി അതിൻ്റെ കാലപ്പഴക്കത്തിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇനി നമുക്കൊരു 50 വർഷക്കാലത്തേക്ക് മറ്റൊരു വിധത്തിലുള്ള മാറ്റങ്ങളൊന്നുമില്ലാതെ ഈ കെട്ടിടം നിലനിൽക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഒരു 2-3 വർഷം മുമ്പ് മുതൽ ഇതിനു വേണ്ടി പ്രയത്നിക്കാൻ തുടങ്ങിയെങ്കിലും ഈ കഴിഞ്ഞ ഏപ്രിൽ 4-ാം തീയതിയാണ് നമ്മളൊരു തീരുമാനത്തിലെത്തിയത്.
News desk, Pazhayannur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.